എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൂന്തൽ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ koonthal fry എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മളിത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ അകവും പുറവും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത ശേഷം നമുക്കിത് വട്ടത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. നമ്മൾ വട്ടത്തിൽ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെക്കാം. ഇതിൻ്റെ പുറത്ത് അധികം മസാല ഒന്നും പറ്റി പിടിച്ചിരിക്കില്ല. ഇനി ഇതിന് പുറത്തുള്ള കോട്ടിങ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ നാല് ടേബിൾ സ്പൂൺ മൈദമാവാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കൂന്തളുമായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കോട്ടിങ് ശരിക്കൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിലിട്ടൊന്ന് കുലുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊടി എല്ലായിടത്തും ഒന്ന് സ്റ്റിക്ക് ചെയ്തോളും. ഇനി നമ്മളൊരു പാനിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് അഞ്ചോ ആറോ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കണവ ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ മേളിൽ ആ കോട്ടിങ് നന്നായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട്.
നമ്മുടെ കൂന്തൽ അല്ലെങ്കിൽ കണവ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് വരും. അതീവ രുചികരമാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കണം.